Hello guys, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ആ, ഉള്ളത് ആ, കന്യാകുമാരിയിലാണ്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഒരു പ്രധാന പട്ടണമാണ് കന്യാകുമാരി. ഇതിൻ്റെ ഏറ്റവും അടുത്തുള്ള പ്രധാന നഗരം കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരവുമാണ്. കന്യാകുമാരി മുനമ്പിൽ നിന്നുള്ള സൂര്യ ഉദയ അസ്തമയ കാഴ്ചകൾ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ധാരാളം ചെറുകിട കച്ചവടക്കാരെ നമുക്ക് വഴിയോരങ്ങളിൽ കാണാൻ സാധിക്കും.
ഇത് എൺപതാ? ആ, ഇതെത്രയാ? അമ്പതാണിതാ.
കന്യാകുമാരിയിലെ പിന്നെ എടുത്തു പറയേണ്ട രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് തിരുവള്ളുവർ പ്രതിമയും അതുപോലെ തന്നെ വിവേകാനന്ദ പാറയും. അത് കാണാനായിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ തിരുവള്ളുവർ പ്രതിമ കാണാനും വിവേകാനന്ദ പാറയിലേക്കുമൊക്കെ നമുക്ക് ബോട്ടിലാണ് പോകേണ്ടത്. അതിന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലമാണിത്. നിർഭാഗ്യവശാൽ അന്ന് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. കൊറോണ കാരണം അത് ക്ലോസ് ആയിരുന്നു. ഇതാണ് തിരുവള്ളുവർ പ്രതിമ. പതിനൊന്നര മീറ്റർ അടിത്തറയിൽ ഇരുപത്തൊൻപത് മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന തിരുവള്ളുവർ പ്രതിമയുടെ മൊത്തം ഉയരം നാൽപ്പത് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. കന്യാകുമാരിയിലുള്ള വാവതുറൈ മുനമ്പിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം അകലെ കടലിലായി രണ്ട് പാറകളിൽ ഒന്നാണ് വിവേകാനന്ദ പാറ. വിവേകാനന്ദ സ്വാമികൾ കടൽ നീന്തിക്കടന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസത്തിൽ ഇവിടെ ധ്യാനം ഇരുന്നു എന്നാണ് ഐതിഹ്യം. ഇവിടെ പല കടകളും നമുക്ക് കാണാൻ സാധിക്കും. അവയിൽ പ്രധാനപ്പെട്ടവയാണ് ഈ കടലിൽ നിന്ന് ലഭിക്കുന്ന ശംഖുകളും കക്കകളും ഒക്കെ കൊണ്ടുണ്ടാക്കുന്ന പ്രതിമകളും മറ്റും. സംസ്കാര സമ്പന്നമാണ് ഈ കന്യാകുമാരി ജില്ല. തമിഴും മലയാളവുമാണ് പ്രധാന ഭാഷകൾ. നമ്മൾ മലയാളം സംസാരിച്ചാലും അവർക്കത് മനസ്സിലാകും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കൊറോണ കാലത്തും പലരും മാസ്ക് പോലും വെക്കാതെയാണ് ഈ കന്യാകുമാരിയിലൊക്കെ നടക്കുന്നത്. തമിഴ്നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ഇവിടെയൊന്നും കൊറോണ വന്നിട്ട് കൂടിയില്ലെന്നുള്ള തോന്നലാണ് നമുക്കുണ്ടാവുന്നത്.
എന്തായാലും വിവേകാനന്ദ പാറയും തിരുവള്ളുവറുടെ പ്രതിമയും കാണാൻ പറ്റാത്ത സങ്കടം. ഞങ്ങൾ അവിടെയുള്ള എല്ലാ കടകളിലുമൊക്കെ ഒന്ന് കറങ്ങി എല്ലാം കണ്ട് പതുക്കെ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്.